ഒരുപാട് സന്തോഷം, അഭിമാനം. ഒരു ജീവന് വേണ്ടി ഈ ഒരു ഒരു നാട് മുഴുവൻ പ്രാർത്ഥിക്കുകയും ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മുഴുവൻ ഒരുമിച്ച് നിൽക്കുകയും ചെയ്തിട്ടുള്ള അപൂർവ കാഴ്ചയാണ് കണ്ടത്. സാധാരണ കേവലമായൊരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ അല്ല ഇത്, മറിച്ച് ഒരു അന്യ നമ്മൾ ആ പേരറിയാത്ത, നമുക്ക് നാടറിയാത്ത, നമ്മളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത, നമുക്കൊരു പരിചയമില്ലാത്ത വിദൂരത്ത് നിന്നെത്തിയ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ജീവൻ പിടിച്ചു നിർത്താൻ വേണ്ടി ഈ നടത്തിയ ശ്രമമാണ് കഴിഞ്ഞ. കാരണം ഞങ്ങൾക്ക് മൂന്ന് രജിസ്റ്റേർഡ് കേസുകളുണ്ടായിരുന്നു എറണാകുളം ജനറൽ ആശുപത്രിയിൽ നമ്മുടെ ഈ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനായിട്ട്. ഈ കുട്ടിക്ക് തന്നെ നടത്തണമെന്ന് അത്രയും ഞങ്ങൾക്ക് വളരെ താല്പര്യത്തോടെ നമ്മൾ നോക്കിക്കണ്ട ഒരു കാര്യം ഈ കുട്ടിക്ക് തന്നെ നടത്തണമെന്നുള്ളത്. ഈ ഈ പ്രശ്നം നേപ്പാളി യുവതിക്ക് വേണ്ടി തന്നെ ആദ്യത്തെ heart transplant നടത്തണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമായിരുന്നു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അതിൻ്റെ മുമ്പിൽ അതിൻ്റെ ഒരു പരിമിതി, അതിൻ്റെ മുമ്പിലൊരു അതിൻ്റെ മുമ്പേ നടന്നു പോയ രണ്ടുപേരും മരിച്ചു വീണിട്ടുണ്ട്. അതിൻ്റെ അമ്മയും സഹോദരനും മരിച്ചു വീണിട്ടുണ്ട്. പിന്നെ ആ കുട്ടിയുടെ ജീവിതം മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. കാരണം ഇതല്ല വേറെ ഓപ്ഷൻ ഇല്ല. ആ സഹോദരി മരിച്ചിട്ട് ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് സഹോദരി മരിക്കുന്നത്. അപ്പോൾ ഇനി രണ്ടോ മൂന്നോ വർഷം കൂടെ ജീവി ആയുസുള്ളോ എന്നാണ് അതിൻ്റെ ആ ആ ഭീതിയിലാണ് ആ കുട്ടി അത്രയും നാൾ ജീവിച്ചുകൊണ്ടിരുന്നത്. നമ്മളെ മാത്രം ആശ്രയിക്കുന്ന ഒരു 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 രോഗിക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കണമെന്നുള്ള ഒരു ഒരു ഓർമ്മപ്പെടുത്തലൂടെയാണ് നമുക്ക് ഈ സംഭവം എന്ന് പറഞ്ഞത്.
ലിഡിയ ജേക്കബ് തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ലിഡിയ, ഇപ്പോൾ അത് ലിഡിയ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്, ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഒന്നാമത് ഈ യുവതി എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു വ്യക്തിയല്ല, ഇന്ത്യക്കാരി പോലുമല്ല, നേപ്പാൾ സ്വദേശിയാണ്, ആരോരുമില്ലാത്തൊരു പെൺകുട്ടിയാണ്. ഒപ്പം തന്നെ രാജ്യത്ത് ആദ്യമായി സർക്കാർ ജനറൽ ആശുപത്രിയിൽ ഇങ്ങനെ ഒരു ശസ്ത്രക്രിയ നടക്കുകയാണ്. ഈ ദൗത്യത്തെക്കുറിച്ച് ആശുപത്രി അധികൃതരുടെ പ്രതികരണം, പ്രതീക്ഷകളൊക്കെ എന്താണ്?
ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കാനാകുമെന്ന് തന്നെയാണ് അല്പം മുമ്പ് സംസാരിച്ച ആശുപത്രി സൂപ്രണ്ട് അടക്കം വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള സജ്ജീകരണങ്ങളെല്ലാം മുൻപ് തന്നെ ഒരുക്കിയിരുന്നു. ഇന്നലെ തന്നെ ഇത്തരത്തിലൊരു വിവരം അറിഞ്ഞപ്പോൾ മുതൽ കൃത്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ആശുപത്രിയിൽ ഒരുക്കിയിരുന്നു. മാത്രമല്ല, ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു ആൾക്ക് ഇത്തരത്തിൽ ഒരു ഹൃദയം ലഭിക്കണമെങ്കിൽ അതിന് തന്നെ വലിയ നൂലാമാലകളുണ്ട്. പക്ഷേ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനിരട്ടി നൂലാമാലകളാണ് അല്ലെങ്കിൽ നടപടിക്രമങ്ങളാണ് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഒരു വിദേശ പൗരന് അല്ലെങ്കിൽ ഒരു വിദേശ പൗരയ്ക്ക് ഇത്തരത്തിൽ ഒരു ഹൃദയം ലഭിക്കണമെങ്കിൽ അതിന് കടമ്പകൾ ഏറെയാണ്. കാരണം വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള മറ്റ് ആളുകളുടെ, കേരളത്തിലുള്ള ആളുകളുടെ ഒപ്പം ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള ആളുകളുടെ വെയിറ്റിംഗ് ലിസ്റ്റുകൾ കഴിഞ്ഞ ശേഷം മാത്രമേ മറ്റൊരാൾക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ ഈ പെൺകുട്ടിയുടെ അവസ്ഥ അത്രയധികം മോശമാണ് എന്ന് മനസ്സിലാക്കിയ ആശുപത്രി അധികൃതരാണ് ഇത്തരത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത്. ഹൈക്കോടതിയെ വരെ സമീപിച്ചത് അത്തരത്തിലുള്ള അവസ്ഥ കണ്ട് അത് കൃത്യമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. പ്രത്യേകിച്ച് ഇത് ഒരു ജനിതക അസുഖമാണ്, ഹൈപ്പർ ഹെറിഡിറ്ററി കാർഡിയോ മയോപ്പതി എന്നാണ് ഈ അസുഖത്തിന്റെ പേര്. അത് ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്കും അതുപോലെ തന്നെ സഹോദരിക്കും ഈ അസുഖം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. സഹോദരി ഇരുപത്തിനാല് വയസ്സുള്ളപ്പോഴാണ് മരിക്കുന്നത്. അമ്മയും മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ ഈ പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സാണ്. ഈ മരണം മുന്നിൽ കണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു. അത്രയധികം വളരെ മോശമായിട്ടുള്ള ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് കേരളത്തിൽ നിന്നുള്ള ഒരു ഡോക്ടർ ഈ പെൺകുട്ടിയെ കണ്ടെത്തുകയും തുടർന്ന് ഇത്തരത്തിലുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കുകയും ചെയ്യുന്നത്. അതിൽ എറണാകുളം ജനറൽ ആശുപത്രിയിലെ എല്ലാ ഡോക്ടർമാരടക്കം ഇത്തരത്തിൽ ഈ ഡിപ്പാർട്ട്മെന്റിലുള്ള ഡോക്ടർമാരടക്കം കൂടെ നിന്നു എന്നുള്ളതാണ്. സർക്കാർ എല്ലാ സംവിധാനങ്ങളും എല്ലാവരും തന്നെ ഹൈക്കോടതി അടക്കം കൂടെ നിൽക്കുന്ന കാഴ്ച തന്നെയാണ് കണ്ടത്. അങ്ങനെ വലിയ നിയമ പോരാട്ടങ്ങൾക്ക് ശേഷം കൂടിയാണ് ഈ നടപടിക്രമങ്ങളെല്ലാം അതിജീവിച്ച്, ഈ കടമ്പകളെല്ലാം അതിജീവിച്ച് തന്നെയാണ് ഇപ്പോൾ ഒരു ഹൃദയമാറ്റത്തിലേക്ക്, ഒരു പുതുജീവിതത്തിലേക്ക് എത്തുന്നത് എന്ന് വേണം പറയാൻ. പ്രധാനമായും ആരുമില്ലാത്തൊരു വ്യക്തി കൂടിയാണ്. അനിയൻ മാത്രമാണ് ഉള്ളത്. ഇവർ രണ്ടുപേരും അനാഥ ആലയത്തിൽ താമസിക്കുന്ന ആളുകളായിരുന്നു. പ്രത്യേകിച്ച് വലിയ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നേപ്പാളിലോ മറ്റേതെങ്കിലും രാജ്യത്തോ ഇത്തരത്തിൽ ഹൃദയ ശസ്ത്രക്രിയ ചെയ്യുക എന്ന് പറയുന്നത് വലിയ സാമ്പത്തികമായി വലിയ ബാധ്യതയുണ്ടാക്കുന്ന കാര്യം കൂടിയാണ്.
ശരി
അത്തരത്തിലത് വഹിക്കാൻ ശേഷിയില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് കേരളത്തെ സമീപിച്ചതും കേരള സർക്കാരും ഒപ്പം ഹൈക്കോടതി അടക്കം ഇത്തരത്തിൽ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. എന്തായാലും മാച്ചാവുന്ന ഒരു ഹൃദയം ഉണ്ട് എന്നറിയുകയും അത് ദുർഗാ ഖാമിയിലേക്ക് എത്തുകയുമായിരുന്നു. വലിയ സന്തോഷമാണ് അത് ഡോക്ടർമാരടക്കം ഇതിൽ പങ്കു
ശരി.